ശ്രീജിത്ത് ശ്രീകുമാരൻ ഞങ്ങളുടെ പ്രതിനിധി അവിടെ തുടരുന്നുണ്ട്. സൂര്യസജിയും ശ്രീ ശ്രീകുമാരനുമാണ് ഈ പ്രതിഷേധം നടക്കുന്ന തൃശൂർ കമ്മീഷണർ ഓഫീസിലേക്കുള്ള ഈ നിരത്തിൽ നിന്ന് തത്സമയം വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുന്നത്. ശ്രീജിത്തിലേക്ക് ഞാൻ പോകാം. ശ്രീജിത്ത്, നിലവിൽ ഇപ്പോഴും കാണുന്നത് ഈ മൂന്ന് വട്ടം ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകാതെ അവിടെ നിന്ന് മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധത്തെ ആളിക്കത്തിക്കുന്ന പ്രവർത്തകരുടെ ഉത്സാഹത്തെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിലവിൽ അവിടെ നിന്നുള്ള കാഴ്ച? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ശ്രീജിത്ത്?
ജി കെ, പ്രവർത്തകർ ആരും തന്നെ പിരിഞ്ഞു പോകുന്നില്ല. അത് സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ ഉണ്ട്. ബി ഗോപാലകൃഷ്ണൻ, അതുപോലെ തന്നെ ഗോപകുമാർ അടക്കം മുഴുവൻ സംസ്ഥാന നേതാക്കളും ഇവിടെ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നമ്മൾ കാണുന്നത്. അതാ ശോഭാ സുരേന്ദ്രൻ കൂടി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ശോഭാ സുരേന്ദ്രനായിരിക്കും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക, ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുക. മൂന്ന് പ്രാവശ്യമാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ആ ജലപീരങ്കി പ്രയോഗത്തിൽ ബി ജെ പിയുടെ നേതാവ് ബി ഗോപാലകൃഷ്ണൻ അടക്കം തെറിച്ചു വീഴുന്ന അല്ലെങ്കിൽ മാറിപ്പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. ബി ജെ പിയുടെ ഇന്നലത്തെ പ്രകടനത്തിൽ ഏതാണ്ട് ഒരു അൻപതോളം അല്ലെങ്കിൽ നൂറോളം പേർ മാത്രമായിരുന്നു C P M area C P M ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെ നടന്ന പ്രകടനത്തിൽ ഉണ്ടായിരുന്നത്. എങ്കിൽ ഇപ്പോൾ കൂടുതൽ പ്രവർത്തകർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കൂടുതൽ പ്രവർത്തകർ തമ്പടിച്ച് എത്തിയിട്ടുണ്ട്. ഇതെല്ലാം തൊട്ടപ്പുറത്ത് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അത് കെ സുരേന്ദ്രനാണ്. ആ കെ സുരേന്ദ്രൻ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇവിടേക്ക് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. കെ സുരേന്ദ്രൻ അടക്കം പ്രവർത്തകരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹമായിരിക്കും ഒരുപക്ഷെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഈ പരിപാടിക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഈ മേഖലയിലുണ്ട്. ബി ജെ പിയുടെ അനൗൺസ്മെന്റ് വാഹനം ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്, അതായത് ഉദ്ഘാടനം ആയിരിക്കും ഇനി നടക്കുക. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. ഉദ്ഘാടനത്തിന് ശേഷം ഏതെങ്കിലും തരത്തിൽ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്നാണ് പോലീസ് നോക്കുന്നത്. വലിയ പോലീസ് സന്നാഹവും ഈ മേഖലയിൽ ഇപ്പോൾ തന്നെ കാണാനുണ്ട്. നേരത്തെ വഴിയോര കച്ചവടക്കാരുടെ ഒരു യൂണിയൻ സി ഐ ടി യുവിന്റെ ഒരു പരിപാടി ഈ കളക്ടറേറ്റിന് തൊട്ട് മുൻവശത്ത് ഒരു ധർണയായി നടന്നിരുന്നു. അവിടെ പക്ഷേ പോലീസ് ബാരിക്കേഡ് വെച്ച് അവരെ മറ്റ് മേഖലയിൽ അവരൊരു ധർണയായിരുന്നു, ആ മേഖലയിലേക്ക് അവരെ ഇരുത്തുകയായിരുന്നു ചെയ്തത്. അവരേതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ സി ഐ ടി യുക്കാരോ അല്ലെങ്കിൽ സി പി ഐ എമ്മുകാരോ ഈ മേഖലയിലേക്ക് വരുമോ എന്നൊരു ആശങ്ക പോലീസിനുണ്ടായിരുന്നതാ. ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രൻ സംസാരിക്കും അല്പസമയത്തിനകം എന്നാണ് മനസ്സിലാക്കുന്നത്. മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ പ്രവർത്തകരോടും നിലത്ത് കുത്തിയിരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ബാരിക്കേഡൊക്കെ തകർക്കാനുള്ള ശ്രമം ബി ജെ പി പ്രവർത്തകർ നടത്തി. പക്ഷേ ആ ബാരിക്കേഡ് തകർക്കാനുള്ള നീക്കം പരാജയപ്പെട്ടു. പക്ഷേ അപ്പോഴും ബി ജെ പി പ്രവർത്തകർ പിന്തിരിഞ്ഞു പോയില്ല. അവരുടെ അഭിമാന പ്രശ്നമാണ്, വൈകാരിക പ്രശ്നമായി തന്നെയാണ് അവരിതിനെ എടുത്തിരിക്കുന്നത്. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ കാണില്ല എന്ന തരത്തിലാണ് മുദ്രാവാക്യം വിളികളടക്കം ഉയർന്നത്. അതായത് ഇന്നലെ ചെറിയൊരു പ്രതിഷേധമായിരുന്നുവെങ്കിൽ ഇന്നതല്ല, ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കാൻ തങ്ങൾക്കറിയാമെന്ന് ബി ജെ പി പ്രവർത്തകർ പറയുന്നുണ്ടായിരുന്നു. വനിതാ പ്രവർത്തകരടക്കമുള്ള ആളുകൾ ഇപ്പോഴും ഇവിടെ തന്നെ തുടരുന്നുണ്ട്. ഉദ്ഘാടനത്തിന് ശേഷം ഏതെങ്കിലും തരത്തിൽ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ആശങ്ക. അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബി ജെ പിയുടെ നേതാക്കൾ അല്പസമയത്തിനകം ഒരുപക്ഷെ കെ സുരേന്ദ്രൻ അടക്കം ഇവിടേക്ക് എത്തിച്ചേരുന്നു.
തൃശൂരിൽ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ ബി ജെ പി മാർച്ച് സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. പോലീസ് ഉയർത്തിയ ബാരിക്കേഡുകൾ മറിച്ചിട്ട് മറികടക്കാൻ ശ്രമിച്ച ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ പോലീസ് മൂന്നാം വട്ടവും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ മുദ്രാവാക്യം വിളികളുമായി അവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. സൂരജ് സജി ഞങ്ങളുടെ പ്രതിനിധി കൂടി അവിടെ നിന്ന് തത്സമയം വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. സൂരജ്, ഇപ്പോൾ ഇനിയും നേതാക്കൾ സംസാരിക്കാൻ പോവുകയാണ്. പ്രവർത്തകർ ആരും തന്നെ പിരിഞ്ഞു പോയിട്ടില്ല. മൂന്ന് വട്ടം ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും ആ സമരവീര്യം കെടാതെ തന്നെ വലിയ പ്രതിഷേധവുമായി അതിവൈകാരികമായി ബി ജെ പി പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി അവിടെ തുടരുകയാണ്. ഇപ്പോൾ നേതാക്കൾ സംസാരിക്കാൻ പോവുകയാണോ? ശോഭാ സുരേന്ദ്രൻ ഒരുപക്ഷെ സംസാരിച്ചേക്കുമെന്നറിയുന്നു. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആ സമരവേദിയിലേക്ക് എത്തുന്നു. പ്രതിഷേധക്കാർക്കിടയിലൂടെ ആ കെ സുരേന്ദ്രൻ നടന്നു വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സംസ്ഥാന ബി ജെ പി പ്രതിരോധത്തിലാകുന്ന വലിയൊരു വോട്ടുകൊള്ള വിവാദം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ കൂടിയാണ് ബി ജെ പിയുടെ പ്രതിഷേധം എന്നതുകൂടി ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. അതേസമയം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിൽ കരിയോയിൽ ഒഴിച്ച സംഭവത്തിലുള്ള വൈകാരികമായ പ്രതികരണം എന്ന നിലയിൽ കൂടി ആ ബി ജെ പിയുടെ ഇന്നത്തെ ഈ പ്രതിഷേധത്തെ കാണാം. സൂരജ് സജി, അതോടൊപ്പം തന്നെ ശ്രീജിത്ത് ശ്രീകുമാരൻ ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയം അവിടെ നിന്ന് റിപ്പോർട്ടുകളുമായി നമ്മളോടൊപ്പം തുടരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.